കെ ജയകുമാറിനെ തിരുവിതാംകൂർ devaswom board പ്രസിഡന്റാക്കിയ സർക്കാർ ഉത്തരവിറക്കി. കെ രാജുവിനെയും devaswom board അംഗമാക്കിയ ഉത്തരവും ഇറക്കിയിരിക്കുന്നു. റഹീസ് റഷീദ് നൽകും വിശദാംശങ്ങൾ. റഹീസ്, അങ്ങനെ ഔദ്യോഗികമായി ഉത്തരവിറക്കിയിരിക്കുന്നു, വിശദാംശങ്ങൾ.
ആ റോഷ്നി, നേരത്തെ തന്നെ തീരുമാനിച്ചതാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അടുത്ത പ്രസിഡന്റായി മുൻ ചീഫ് സെക്രട്ടറിയായ കെ ജയകുമാറിനെ നിയമിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ആ തീരുമാനം ഉത്തരവായി ഇന്ന് പുറത്തിറങ്ങിയിരിക്കുന്നു. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വരുന്നതിന് തൊട്ടു മുമ്പായാണ് ഉത്തരവ് പുറത്തിറങ്ങിയതെന്നാണ് മനസ്സിലാക്കുന്നത്. സി പി ഐയുടെ പ്രതിനിധിയായി മുൻ മന്ത്രി, പുനലൂരിൽ നിന്നുള്ള എം എൽ എ ആയിരുന്ന മുൻ വനം വകുപ്പ് മന്ത്രിയായിരുന്ന കെ രാജുവിനെ തീരുമാനിച്ചിട്ടുള്ള ഉത്തരവും പുറത്തിറക്കിയിട്ടുണ്ട്. പന്ത്രണ്ടാം തീയതി വരെയാണ് നിലവിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായ പി എസ് പ്രശാന്തിന്റെയും സ്ഥാനമൊഴിയുന്ന സി പി ഐയുടെ പ്രതിനിധിയായ അഡ്വക്കേറ്റ് അജയ് കുമാറിന്റെയും കാലാവധിയുള്ളത്. അത് കഴിയുന്ന തൊട്ടു പിറ്റേ ദിവസം പ്രാബല്യത്തിൽ വരുന്ന തരത്തിലാണ് ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. നേരത്തെ എടുത്ത തീരുമാനം സർക്കാർ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഉത്തരവാക്കി ഇറക്കിയിരിക്കുന്നു. റോഷ്നി.
ശരി, അങ്ങനെ ഔദ്യോഗികമായ പ്രസിഡന്റിന്റെയും അംഗത്തിന്റെയും ഉത്തരവിറങ്ങിയിരിക്കുന്നു. റഹീസാണ് വിശദാംശങ്ങൾ നൽകിയത്. റഹീസ് തുടരണം. നമ്മൾ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്കും വിശദാംശങ്ങളിലേക്കും മടങ്ങിയെത്തുകയാണ്.